ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ തമിഴ്നാട്ടുകാരായ രണ്ട് വീരമംഗമാരുണ്ട് റാണി വേലുനാച്ചിയാരും അവരുടെ സൈന്യാധിപ കുയിലിയും പതിനെട്ടാം നൂറ്റാണ്ടിൽ തമിഴകത്ത് ഇംഗ്ലീഷുകാർക്കും അവരുടെ തദ്ദേശീയ കൂട്ടാളികൾക്കുമെതിരെ പോരാടിയ ചരിത്രത്തിലെ തന്നെ ധീര വനിതകൾ രാമനാഥപുരം രാജാവ് ചെല്ലമുത്തു സേതുപതിയുടെയും റാണി സാഗന്തിയുടെയും മകളാണ് വേലുനാച്ചിയാർ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ജനുവരി മൂന്നിനാണ് വേലുനാച്ചിയാർ ജനിച്ചതായി കരുതപ്പെടുന്നത് സേതുപതിയുടെ സന്തതിയായതിനാൽ വേലുനാച്ചിയാരെ രാജാവ് രാമനാഥപുരത്തിൻ്റെ അനന്തരാവകാശിയായി പ്രഖ്യാപിച്ചു ചെറുപ്പത്തിൽ തന്നെ യുദ്ധമുറകളും ആയുധ പരിശീലനവും സ്ഥലംപാട്ടവും കുതിരസവാരിയും അമ്പയത്തും ഉൾപ്പെടെയുള്ള ആയോധന കലകളും സായത്തമാക്കിയ വേലു ഇംഗ്ലീഷ് ഫ്രഞ്ച് ഉറുദു എന്നീ ഭാഷകളിലും പ്രാവീണ്യം നേടിയിരുന്നു ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ തൻ്റെ പതിനാറാം വയസ്സിൽ ശിവഗംഗയിലെ രാജാവായിരുന്ന മുത്തുവടക്ക് നാഥ ഉദയദേവരെ വേലുനാച്ചിയാർ വിവാഹം ചെയ്തു ഇരുവർക്കും വെള്ളച്ചി എന്ന മകളും പിറന്നു ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ കേണൽ ജോസഫ് സ്മിത്തിന്റെയും ക്യാപ്റ്റൻ ബോൺ ചോവിന്റെയും നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം ശിവഗംഗ ആക്രമിച്ചു ഇവർക്ക് സഹായം നൽകിയത് അന്നത്തെ ആർക്കോട്ട് നവാബായിരുന്ന സാധുതുള്ള ഖാനായിരുന്നു ഉദയദേവരും സഹോദരങ്ങളായ മരുതുപാണ്ഡ്യർ എന്നറിയപ്പെടുന്ന പെരിയ മരുതും ചിന്നമരുതും രാജ്യം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തെ ആവുന്നത്ര പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല കാളയാർ കോവിൽ യുദ്ധം എന്നറിയപ്പെടുന്ന ആ പോരാട്ടത്തിൽ മുത്തുവടക്കുന്നാഥന് ജീവൻ നഷ്ടമായി പിന്നാലെ മകൾ വെള്ളച്ചിക്കും മന്ത്രി താണ്ഡവരായ പിള്ളയ്ക്കും മരുതുപാണ്ഡ്യർക്കുമൊപ്പം വേലുനാച്ചിയാർ ദിണ്ടികലിലെ വിരുപാക്ഷിയിലേക്ക് രക്ഷപ്പെട്ടു വിരുഭാക്ഷിയിൽ വേലുനാച്ചിയാർക്കും സംഘത്തിനും സംരക്ഷണം നൽകിയത് മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരലി ആയിരുന്നു വേലുനാച്ചിയാർ ഹൈദരലിക്കൊപ്പം ചേർന്ന് ആർക്കോട്ട് നവാബിനെ ചൊടിപ്പിച്ചു നവാബിന് നികുതി അടയ്ക്കുമെങ്കിൽ റാണിക്കും സംഘത്തിനും തിരികെ ശിവഗംഗയിലേക്ക് വരാമെന്നൊരു ഔദാര്യം നവാബ് വേലുനാച്ചിയാർക്കു മുന്നിൽ വച്ചു റാണിയും സംഘവും അത് സമ്മതിക്കുകയും ചെയ്തു പക്ഷേ അതൊരു ഭീരുവിൻ്റെ ദയനീയതയുടെ പുറത്തുണ്ടായ സമ്മതം മോളൽ ആയിരുന്നില്ല മറിച്ച് കൃത്യമായ ആസൂത്രണങ്ങളോടുകൂടിയുള്ള ഒരു ധീരാങ്കനയുടെ പദ്ധതിയായിരുന്നു അങ്ങനെ ശിവഗംഗയിൽ തിരിച്ചെത്തിയ വേനുനാച്ചിയാർ ഭരണം ആരംഭിച്ചു പെരിയ മരുദിനെ പ്രധാനമന്ത്രിയായും ചിന്നമരദിനെ സൈന്യാധിപനായും നിയമിച്ചു അന്നുമുതൽ ശിവഗംഗയുടെ അധികാരം ബ്രിട്ടീഷുകാരിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള പദ്ധതികൾക്ക് റാണി രൂപം കൊടുത്തു അതിശക്തമായ സൈന്യത്തെ ഉണ്ടാക്കിയെടുക്കലായിരുന്നു റാണി ആദ്യം ചെയ്തത് ചിന്നമരുതിൻ്റെ നേതൃത്വത്തിൽ ഭൂമരങ്ങു പോലെയുള്ള ആയുധമായ വളരെ വിദഗ്ധരായ ഒരു സംഘത്തെ ഉണ്ടാക്കി പെരിയ മരുത് അധികാരമായ ഒരു വാൾപ്പടയ്ക്കും നേതൃത്വം നൽകി ഉദയാൽപടയെന്ന പേരിൽ കരുത്തരായ സ്ത്രീകൾ മാത്രമുള്ള ഒരു സൈന്യം വേലുനാച്ചർ രൂപീകരിച്ചിരുന്നു വാൾ പൈറ്റിലും സിലമ്പാട്ടത്തിലും അമ്പയത്തിലുമൊക്കെ പ്രാഗാൽഭ്യം തെളിയിച്ച ആ പെൺ പോരാളികൾ വേലുനാച്ചിയാരുടെ ആൺ സൈന്യത്തെക്കാൾ യുദ്ധത്തിൽ മികച്ചു നിന്നു ശിവഗംഗയിൽ റാണി വേലുനാച്ചിയാരുടെ കൈയാളായി നിന്നത് കൊയിലിയായിരുന്നു ശിവഗംഗ നാട്ടുരാജ്യത്തിൻ്റെ ചാരൻ പെരിയ മുതവൻ്റെ മകളായിരുന്നു കുയിലി ശിവഗംഗയ്ക്കടുത്ത് കുടവൻ ചാവടിയിലായിരുന്നു കുയിലിയുടെ ജനനം ധൈര്യത്തിന് പേര് കേട്ടവളായിരുന്നു കുയിലിയുടെ അമ്മ രാഘു കൃഷി നശിപ്പിക്കാനെത്തിയ ഒരു കാട്ടുപോത്തിനോട് മല്ലിടവെയാണ് രാഖുവിന് ജീവൻ നഷ്ടമാകുന്നത് രാഘുവിന്റെ മരണത്തിന് പിന്നാലെ പെരിയ മുതവൻ കൊയിലിക്കൊപ്പം ശിവഗംഗയിലെത്തി അമ്മയുടെ വീരകഥകൾ കേട്ടുവളർന്ന കൊയിലിക്ക് വളർന്ന് വലുതാകുമ്പോൾ താൻ അമ്മയെ വെല്ലുന്ന വീരാങ്കന ആകണമെന്നായിരുന്നു ആഗ്രഹം അങ്ങനെയിരിക്കെ പെരിയ മുതവന് വേലുനാച്ചാരുടെ കൊട്ടാരത്തിൽ ചാരനായി ജോലി ലഭിച്ചു ബ്രിട്ടീഷുകാരുടെ നീക്കങ്ങൾ റാണിയെ അറിയിക്കുകയായിരുന്നു പെരിയ മുതവന്റെ ദൗത്യം പെരിയ മുതവനൊപ്പം കൊട്ടാരത്തിലെത്തിയ കൊയിലി പതിയെ റാണിയുടെ വിശ്വസ്തയായി ഊണിലും ഉറക്കത്തിലും റാണിയുടെ സംരക്ഷകയായി കുയിലി നിലകൊണ്ടു ഒരിക്കൽ റാണിയെ സിലമ്പാട്ടം പഠിപ്പിക്കാനെത്തിയ ആൾ ബ്രിട്ടീഷുകാരുടെ ചാരനാണെന്ന് തിരിച്ചറിഞ്ഞ കുയിലി സ്വന്തം ജീവൻ പണയപ്പെടുത്തി അയാളെ വധിച്ചു അതോടെ വേലുനാച്ചാരുടെ ഹൃദയത്തിൽ കുയിലിയുടെ സ്ഥാനം ഇരട്ടിച്ചു കുയിലിയെ ഉദയാൽപ്പടയുടെ സർവ്വസൈന്യാധിപയായി നിയമിച്ചു വർഷങ്ങൾ പിന്നെയും കടന്നുപോയി വേനുനാച്ചേരുടെ സൈനികബലവും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു അടുത്ത് ആക്രമണത്തിനുള്ള സമയം ആഗതമായെന്ന് മനസ്സിലാക്കിയ വേലുനാച്ചിയാർ യുദ്ധത്തിനുള്ള കോപ്പു കൂട്ടി ശിവഗംഗ കോട്ട വളഞ്ഞ് രാജ്യം കൈക്കലാക്കിയ ബ്രിട്ടീഷുകാരെ ആക്രമിക്കാൻ റാണി തീരുമാനിച്ചു റാണിയുടെ നിർബന്ധത്തിന് വഴങ്ങി മൈസൂർ സുൽത്താൻ ഹൈദർ അലി അയ്യായിരം പടയാളികളെ യുദ്ധത്തിന് വിട്ടുകൊടുത്തു അയൽ രാജ്യത്തെ രാജാക്കന്മാരും നാട്ടുപ്രമാണിമാരും റാണിയുടെ സഹായത്തിനെത്തി ടിപ്പു സുൽത്താനും യുദ്ധസഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് റാണിക്കൊപ്പം നിന്നു അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ബ്രിട്ടീഷ് അധീനതയിലുള്ള ശിവഗംഗ കോട്ട ആക്രമിക്കാൻ റാണി പദ്ധതിയിട്ടു വേലുനാച്ചിയാരുടെ സൈന്യം വിതാച്ചി നിന്ന് ശിവഗംഗയിലേക്ക് പുറപ്പെട്ടു ഉദയാൾപ്പടം നയിച്ചുകൊണ്ട് കൊയ്ലിയും തന്റെ ഭർത്താവ് ഉദയദേവരുടെ വധത്തിൽ മുഖ്യ പങ്കുവഹിച്ച ബ്രിട്ടീഷ് ചാരനായ മല്ലരെ റയാനാണ് മധുര കൊച്ചി ടൈൻ വേലുനാച്ചിയാരുടെ സൈന്യത്തെ ആദ്യം എതിർത്തത് പോരാട്ടത്തിനൊടുവിൽ ഒരു മണിക്കൂറിനുള്ളിൽ മല്ലാലി റയാൻ കുത്തേറ്റ് മരിച്ചു പിന്നാലെ ഉദയദേവരെ വധിച്ച ഇംഗ്ലീഷ് ജനറൽ ജോസഫ് സ്മിത്ത് വേലുനാച്ചിയാരുടെ സൈന്യത്തെ കാളയാർ ക്ഷേത്രത്തിൽ നേരിട്ടു അവിടെയും തമിഴ് സൈന്യം വിജയക്കൊടി ഉയർത്തി ജോസഫ് സ്മിത്തിനെയും റാണി വക വരുത്തി പിന്നാലെ ശിവഗംഗ കോട്ട കീഴടക്കാനുള്ള ആസൂത്രണം ആരംഭിച്ചു ശിവഗംഗ കോട്ട കീഴടക്കുക അത്ര എളുപ്പമല്ല അസംഖ്യം ബ്രിട്ടീഷ് സൈനികരാണ് കോട്ടയ്ക്ക് കാവൽ കൂടാതെ തോക്കും പീരങ്കിയും വെടിമരുന്നുൾപ്പെടെയുള്ള ബ്രിട്ടീഷുകാരുടെ ആയുധപ്പുര ശിവഗംഗ കോട്ടയ്ക്കകത്തുള്ള രാജരാജേശ്വരി ക്ഷേത്രത്തിലെ രഹസ്യ അറയ്ക്കുള്ളിലായിരുന്നു പൊതുജനങ്ങൾക്ക് കോട്ടയ്ക്കുള്ളിലും ക്ഷേത്രത്തിലും പ്രവേശനം നിക്ഷിതമായിരുന്നു പക്ഷേ വർഷത്തിലൊരിക്കൽ വിജയദശമി നാളിൽ സ്ത്രീകൾക്ക് കോട്ടയ്ക്കുള്ളിലും ക്ഷേത്രത്തിനുള്ളിലും പ്രവേശിക്കാൻ അനുമതിയുണ്ട് ആ അവസരം മുതലാക്കി കോട്ടയ്ക്കുള്ളിൽ കടക്കാൻ കുയിലിയും ഉദയാൾപ്പടയിലെ മറ്റംഗങ്ങളും തീരുമാനിച്ചു പൂജാ സാമഗ്രികളുമായി മറ്റു സ്ത്രീകളെപ്പോലെ കുയിലിയും സംഘവും കോട്ടയ്ക്കുള്ളിൽ കടന്നു വസ്ത്രത്തിനുള്ളിൽ അവരെ ഒളിപ്പിച്ച ആയുധങ്ങൾ കാവൽക്കാരുടെ കണ്ണിലുടക്കിയില്ല കോട്ടയ്ക്കുള്ളിൽ കടക്കേണ്ട താമസം ആയുധങ്ങൾ പുറത്തെടുത്ത് ഉദയാൽപ്പട ബ്രിട്ടീഷുകാരെ ആക്രമിച്ചു അപ്രതീക്ഷിത ആക്രമണത്തിൽ നില തെറ്റിയ ബ്രിട്ടീഷ് സൈന്യം അന്നാളിച്ചു നിന്നു എന്നാൽ സമനില വീണ്ടെടുത്ത പടയാളികൾ തോക്കും പീരങ്കിയും ഉപയോഗിച്ച് ആക്രമണം തുടങ്ങി അതോടെ തോക്കും പീരങ്കിയും വെടിമരുന്നു സൂക്ഷിക്കുന്ന ആയുധപ്പുര നശിക്കാതെ ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് കുയിലി തിരിച്ചറിഞ്ഞു രണ്ടാമതൊന്ന് ആലോചിക്കാതെ പൂജയ്ക്കെത്തിച്ച നെയ്യും എണ്ണയും തൻ്റെ ദേഹത്തൊഴിക്കാൻ കുയിലി സഹ പോരാളികളോട് ആവശ്യപ്പെട്ടു കോട്ടയ്ക്ക് പുറത്ത് കാത്തുനിന്ന വേലുനാച്ചാരുടെ സൈന്യത്തിന് അകത്തു കിടക്കാൻ സമയമായെന്ന് അറിയിക്കാൻ കുയിലി കുയ്ലി മുഴക്കി പിന്നാലെ സ്വയം ദേഹത്ത് തീ കൊളുത്തി ആയുധപ്പുരയിലേക്ക് കയറി ആയുധങ്ങൾക്കൊപ്പം കുയിലിയും കത്തി കത്തിയെരിഞ്ഞു അടയാളം കേട്ട വേലുനാച്ചയാരൻ സംഘവും കോട്ടയ്ക്കുള്ളിലേക്ക് ഇരച്ചു പാഞ്ഞു ആയുധം നഷ്ടപ്പെട്ട ബ്രിട്ടീഷുകാരെ നിഷ്പ്രയാസം സൈന്യം കീഴടക്കി കോട്ട തിരിച്ചെടുത്തു കുയിലിയെ തിരക്കിയ റാണിക്കും മുന്നിൽ ഒരു പിടി ചാരം ഉദയാൾപ്പട നീട്ടി ആർക്കും മുന്നിലും കുലുങ്ങാത്ത ഉദയാൾപട അന്നാദ്യമായി കണ്ണീർ പൊഴിച്ചു ഉദയദേവരുടെ മരണത്തിനു മുന്നിലും കുലിങ്ങാതെ നിന്ന വേലുനാച്ചിയവരുടെ കണ്ണിൽ ഒരു തുള്ളി തിളങ്ങി കുയിലിയുടെ ത്യാഗം പ്രതിഫലിച്ച ഒരു തുള്ളി കണ്ണീർ